ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഫാമിലിയിലെ എല്ലാവർക്കും ആദ്യം തന്നെ ഹാപ്പി വിഷു കേട്ടോ. വിഷുവിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ എവിടെ വരെയായി? പിന്നെ നമ്മുടെയൊക്കെ ഒരുക്കങ്ങളൊന്നും ഒന്നും ആയിട്ടില്ല. പുളിയിഞ്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയിലാണ് കേട്ടോ. ആദ്യം തന്നെ പുളിയിഞ്ചി ഇങ്ങോട്ട് സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചേ. അപ്പൊ ഇഞ്ചിയും അതിലേക്കുള്ള പച്ചമുളകൊക്കെ എടുത്തിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പുളി ഞാൻ പിഴിഞ്ഞിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം ഉണ്ടാക്കുമ്പോഴേ. അപ്പോൾ നമ്മൾ വിഷുവിന് ഇടാൻ വേണ്ടിയിട്ട് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ തിരക്കായിരുന്നു. പിന്നെ കിച്ചണൊക്കെ ഒന്ന് റെഡിയാക്കി, അങ്ങനെ അൽക്കുലത്ത് ഒരുപാട് പണികളുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ ഇടയിലാണ് ഇനി നമുക്ക് നാളെ വിഷു ആയല്ലോ. അപ്പൊ ഇന്ന് അങ്ങോട്ട് പുളിയിഞ്ചി സെറ്റ് ചെയ്യാന്ന് വെച്ചാൽ ഇന്നലെ ഉണ്ടാക്കണം വിചാരിച്ചാണ്. പിന്നെ ഫോട്ടോ ഒക്കെ എടുത്ത് വന്നപ്പോഴേക്കും ഒരുപാട് നേരം വൈകി. അപ്പൊ അതുകൊണ്ട് ഇന്നേക്കാക്കി. അപ്പൊ നമുക്ക് പുളിയിഞ്ചിയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം നമ്മുടെ വിഷുവിന്റെ ഒരുക്കങ്ങൾ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഹാപ്പി വിഷു. പുളിയിഞ്ചിക്ക് വേണ്ടിയിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകൊക്കെ നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ചധികം ഇഞ്ചി വേണം, പുളിയിഞ്ചിയാണല്ലോ. അപ്പോൾ പുളിയും ഇഞ്ചിയാണല്ലോ ഇതിൽ മെയിൻ. അപ്പോൾ ഇഞ്ചിയുടെ ഒക്കെ തൊലി കളഞ്ഞിട്ട് നമുക്കതിങ്ങനെ കുനുകുനാ തന്നെ അരിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കൈയിൻ്റെ വേദന കാരണം ഈ അരിച്ചിലും പെറുക്കലൊക്കെ ഇപ്പോൾ വലിയ സീനായിട്ടുണ്ട്. കടച്ചിൽ നല്ലോണം ഉണ്ട്. ഈ ഒരു കൈക്ക് ഇങ്ങനെ വലത് കൈയിൻ്റെ ഷോൾഡറിൻ്റെ അവിടെ നമുക്കൊരു ഭാരം തോന്നും, കനം പോലെ തോന്നും ഈ ഒരു കൈ കേട്ടോ. അത്രയും പെയിൻ ഉണ്ട് എനിക്ക്. കുറച്ച് ദിവസമായി, ഒരു ഒരാഴ്ചയുടെ ഒക്കെ മേലെ ആയിട്ട്, ഒരാഴ്ച എന്നല്ല ഒരു രണ്ടാഴ്ചത്തോളമായി എനിക്കിങ്ങനെ പെയിൻ വന്നും പോയി വന്നും പോയി കൊണ്ടിരിക്കുന്നു. ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും അവർ റെസ്റ്റാണ് പറയുക. അത് നമുക്ക് ഇപ്പം സാധിക്കാത്തതുകൊണ്ടാണ് ഞാൻ പോവാത്തത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മരുന്ന് കുടിക്കുന്നതിൻ്റെ കൂടെ റെസ്റ്റും കൂടെ ഇല്ലെങ്കിൽ ആ മരുന്ന് കുടിക്കണത് വെറുതെ ആയി പോകും, പിന്നെ ആ ക്യാഷും വെറുതെ പോവില്ലേ എന്ന് വിചാരിച്ചിട്ടാണേ. റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിപ്പോൾ ഒന്നും നടക്കണ കാര്യമല്ല. അതുകൊണ്ടാണ് അതങ്ങനെ വെച്ച് നീട്ടിക്കൊണ്ടിരിക്കണത്. അപ്പോൾ അരിയേണ്ട പണിക്കാണ് ഇതിലിട്ടിട്ട് കറക്കാമെന്ന് വിചാരിച്ചത്. എനിക്ക് തോന്നുന്നു ഇതിനെക്കാട്ടിലും ഭേദം ഞാൻ നിന്ന് അരിയായിരുന്നു എന്ന്. അതിന് കുറച്ചും കൂടെ ഒരു ബലം ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും വേണ്ടല്ലേ, അതിനകത്ത് ഇട്ടതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തിരിച്ചും മറിച്ചൊക്കെ കറക്കിയിട്ട് അതൊന്ന് അരിഞ്ഞെടുത്തു. മറ്റേത് അതിങ്ങനെ നിന്നിട്ട് ഒരുപാട് നേരം ഇങ്ങനെ അരിയാൻ വേണ്ടിയിട്ട് കുറച്ച് പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ ചോപ്പറൊക്കെ ആണെങ്കിൽ സുഖം. എൻ്റെ ഞാൻ പറഞ്ഞല്ലോ മുന്നേ ചോപ്പർ ഉണ്ടായിരുന്നു, അത് കേടായിപ്പോയി. പിന്നുള്ളത് ഇതാണ്. ഇതിനകത്ത് കുറച്ചൊരു മല്ലക്കെട്ട് ആവശ്യമുണ്ട് കേട്ടോ. അങ്ങനെ തിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കയ്യിന് ബലം കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെയൊക്കെയോ ഞാനതൊക്കെ റെഡിയാക്കി എടുത്തു, അരിഞ്ഞു വെച്ചു. പിന്നെ പച്ചമുളകും അരിഞ്ഞു വെച്ചു. അതിലേക്കുള്ള എല്ലാ കാര്യങ്ങളും ഒരുവിധം റെഡിയായി. പിന്നെ കുറച്ചധികം വലുതായിട്ട് കിടക്കണുള്ളതൊക്കെ ഒരു കുനുകുനാ തന്നെ ഞാൻ കൈവച്ച് അരിയുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ നമുക്ക് വലിയ പാടൊന്നുമില്ല. എന്താ വെച്ചാൽ പുളിയിഞ്ചിക്കാണ് കുറച്ചധികം സമയം എടുക്കുക നമ്മുടെ സദ്യവട്ടത്തിൽ. പിന്നെ കാളനാണ്, കാളൻ നമ്മൾ ഉണ്ടാക്കണില്ല. അതുകൊണ്ട് തന്നെ ഈ പുളിയിഞ്ചി ഇങ്ങോട്ട് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അത്രയും പണി കുറഞ്ഞ് കിട്ടുമല്ലോ. അതുകൊണ്ട് ഞാൻ വേഗം ആ ഒരു പരിപാടിക്ക് നിന്നു കേട്ടോ. പിന്നെ നമ്മുടെ മുളകൊന്നും കൂടെ ചൂട് തട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വെയിലത്തിട്ടുണ്ടായിരുന്നു ഇന്നത്തെ ഒരു ദിവസം കൂടെ. അപ്പോൾ അതൊക്കെ വാരി കെട്ടി വെച്ചു. നമുക്കിന്നത് പൊടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് നല്ലോണം നല്ല വെയിൽ കൊണ്ട് നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ഒക്കെ ആ മഴയത്ത് പൊട്ടയായി പോകുന്നു. പക്ഷെ ഞാനൊരു വെയിലും വിടാണ്ട് ഉണക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ബക്കറ്റിൽ വാരി കോരി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി പരിപാടിക്ക് നടക്കാം. എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എങ്ങാനും മഴ പെയ്യേ അല്ലെങ്കിൽ എന്തെങ്കിലും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഞാൻ മറന്നു പോകും. മറ്റുള്ള പരിപാ മറ്റുള്ള പണികൾക്ക് നിന്ന് കഴിഞ്ഞാൽ, കിച്ചണിൽ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇത് വിട്ടു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ വാരി പെറുക്കി വെച്ചു. കുറച്ച് ഞാൻ നമുക്ക് വറുത്തിടാൻ വേണ്ടിയിട്ടും ഉപ്പേരിയിലേക്ക് കുത്തി കാച്ചാൻ വേണ്ടിയിട്ടൊക്കെ മാറ്റി വെച്ചു കേട്ടോ ഒരു പാത്രത്തിൽ. എന്നിട്ട് അതങ്ങനെ അവിടെ തന്നെ വെച്ചു. ഇനി നേരെ നമുക്ക് പുളിയിഞ്ചി ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് കായും ഉലുവയൊക്കെ അങ്ങോട്ട് വറുത്ത് പൊടിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു. മാറ്റി വെച്ചല്ല, വറുത്ത് വെച്ചു കേട്ടോ. അതിൽ മൂപ്പിച്ചെടുത്തു, കായ മൂപ്പിച്ചെടുത്തു, ഉലുവ ഒന്ന് വറുത്ത് പൊട്ടിച്ചെടുത്തു കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ ഒന്ന് പൊടിച്ചെടുത്ത് മാറ്റി വെച്ചാൽ മതി. നമുക്കിതിൻ്റെ പൊടി ഇതിനകത്തില്ല കേട്ടോ. പൊടി നമ്മുടെ ഇതിനകത്തല്ല, നമ്മുടെ കയ്യിൽ പൊടിയില്ല. ഉലുവത്തി ഉലുവയുടെയും കായയുടെ ഒന്നും പൊടിയില്ലാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെ വറുത്തെടുത്താൽ നമുക്കിത് അച്ചാറിലേക്കുമായി, ഇത് പറഞ്ഞ പോലെ പുളിയിഞ്ചിക്കുമായി. അപ്പോൾ അതങ്ങോട്ട് വറുത്തെടുത്ത് മാറ്റി ഉലുവ ഉലുവയും കായൊക്കെ. ഇനി ഇതിനകത്ത് നമുക്ക് ഇഞ്ചിയും ആ പച്ചമുളകും വേപ്പിലയും കൂടെ നല്ല മുരുമുരാന്നനെ മൂപ്പിച്ചെടുക്കണം. ഒരു ബ്രൗൺ കളറാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അത് മൂപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് തട്ടി ഇനി അത് ഇളക്കി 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 അതിൻ്റെ ഒരു പാകം വരണ വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഒന്ന് മൂത്ത് ഒരു ബ്രൗൺ കളറായിട്ട് വരണം, അതാണ് അതിൻ്റെ മൂപ്പ്. അപ്പോൾ ഇതൊക്കെ റെഡി ആക്കിയിട്ട് വേണം നമുക്കിനി പുളി പിഴിയാൻ വേണ്ടിയിട്ടൊക്കെ. എനിക്ക് ഈ പറഞ്ഞ പോലെ ഓണത്തിന് വിഷുവിനൊക്കെ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തോ ഒരു വെപ്രാളാണ് കേട്ടോ. മിക്കതും ഞാനൊരു രണ്ട് ദിവസം മുന്നേയൊക്കെ സെറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോൾ വെച്ചിട്ട് നമുക്ക് ഒക്കെ ഈ ഒരു തിരക്ക് കാരണം എല്ലാം നമ്മൾ തന്നെ ചെയ്യണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ സമയം കിട്ടാത്തതുകൊണ്ട് നമ്മളൊക്കെ ഇപ്പോൾ ലാസ്റ്റിലേക്ക് വെച്ചിട്ടായി കേട്ടോ. ഓണത്തിന് വിഷുവിനൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സാധനങ്ങളൊക്കെ നമ്മൾ ഈ രാ തലേ ദിവസം വെച്ചിട്ടുള്ളൊരു ഓട്ടപ്പാച്ചിലാണ് വാങ്ങുക കേട്ടോ. അത് എങ്ങനെ പോയാലും അങ്ങനെ നമുക്ക് നടക്കാറുള്ളൂ. ഇനിയിപ്പോൾ ഡ്രസ്സാണെങ്കിൽ കൂടെ നമുക്ക് കുറേ ദിവസം മുന്നേ ഒന്നും എടുക്കാൻ വേണ്ടി സാധിക്കാറില്ല. എല്ലാതും തലേ ദിവസം വെച്ചിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഈ കിച്ചണിലെ പരിപാടിയും ചെയ്യണം, നമ്മുടെ ഷാജേട്ടൻ്റെ കൊണ്ടുപോകാനുള്ള കാര്യങ്ങളും ചെയ്യണം, വീഡിയോ എടുക്കണം, ഈ പറഞ്ഞ പോലെ സ്റ്റിച്ച് ചെയ്യാൻ വേണം, ഒക്കെയും വേണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇഞ്ചി പച്ചമുളകും വേപ്പിലൊക്കെ നല്ലോണം മൂത്ത് വന്നപ്പോൾ ഞാനത് നമ്മുടെ ഒരു മൺചട്ടിയിലേക്ക് ആക്കി ഇട്ടു കേട്ടോ. അതൊക്കെ ആ മൺചട്ടിയിലേക്ക് ഇട്ടിട്ട് നമ്മുടെ പുളിയൊക്കെ പിഴിഞ്ഞ് വെച്ചത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഈ മൺചട്ടിയിലാണ് നമുക്ക് പുളിയിഞ്ചിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടിപൊളി. പെട്ടെന്ന് കുറുകി കിട്ടുകയും ചെയ്യും, ടേസ്റ്റും ആണല്ലോ നമ്മുടെ മൺകലത്തിൽ അടുപ്പിലൊക്കെ വെക്കുകയാണെങ്കിൽ കേട്ടോ. ഇപ്പം അടുപ്പിൽ വെക്കാൻ പറ്റിയൊരു സാഹചര്യമല്ല, നമുക്ക് നമുക്ക് അതിനുള്ളൊരു ടൈം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാനത് ഗ്യാസ് സ്റ്റവിൽ തന്നെ വെച്ചു കേട്ടോ. എന്നിട്ട് അപ്പുറത്ത് തൊടിയിൽ പോയിട്ട് താത്താൻ്റെ അവിടുത്തുള്ള മുരിങ്ങ അല്ല മുരിങ്ങയുടെ അല്ല എന്നാ പറയണേ, എപ്പോഴും വായിൽ മുരിങ്ങയുടെ വരുള്ളൂ. വേപ്പിലേന്ന് ഒരു മൂന്നാലഞ്ച് അല്ലി ഈ വേപ്പിലൊക്കെ എടുത്തിട്ട് നമുക്ക് ഇനിയിപ്പോൾ നാളെ സദ്യക്ക് കുറച്ചധികം വേണമല്ലോ, അപ്പോൾ അതൊക്കെ പൊട്ടിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് തിരിച്ചും നമ്മൾ അതുകൊണ്ട് തിരിച്ചിങ്ങോട്ട് പോരുകയാണ്. അത് നമുക്ക് ആവശ്യമുണ്ട് ഇപ്പോൾ അതിനകത്തേക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ പുളിയൊക്കെ നല്ലോണം കുറുകി വന്നപ്പോൾ അതിനകത്തേക്ക് നമ്മൾ ഇത് ശർക്കര പാവ് അരിച്ചൊഴിച്ചു കേട്ടോ. അതിനകത്ത് നല്ല കുറുക്കിയിട്ട് അരിച്ചൊഴിച്ചിട്ട് നമ്മളിനി അതിലേക്ക് പിന്നെ ഞാൻ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നേ, അത് വിട്ടുപോയി പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറുകി സെറ്റായപ്പോൾ പുളിയിഞ്ചി അങ്ങോട്ട് റെഡിയായി.
ഇനി നമുക്കതിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ടാണ് വറ്റൽമുളകും വേപ്പിലയും കടുകും കൂടെ വറുത്തിട്ടു. അപ്പം നമ്മുടെ പൊടിച്ചിട്ടുള്ള സംഭവമല്ലേ ഉലുവയും കായൊക്കെ, അതും ഞാൻ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മുടെ പുളിയിഞ്ചി അങ്ങോട്ട് റെഡിയായി. ഇനി നമുക്ക് മല്ലി അങ്ങോട്ട് വറക്കാമെന്ന് വിചാരിച്ചു. നമുക്കൊന്ന് പൊടിക്കാൻ വേണ്ടിയിട്ട് മുളക് ഓൾറെഡി ഉണങ്ങി കിടക്കുക. അപ്പം ഇനി മല്ലി മുളകും കൂടെ നമുക്കൊന്ന് പൊടിക്കാൻ വിചാരിച്ചു. വിഷു ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചധികം നേരം മില്ലൊക്കെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ മല്ലിയൊക്കെ പൊടിക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് നമ്മൾ മീറ്റിലേക്കൊക്കെ ആണെങ്കിൽ പട്ട, ഗ്രാമ്പു, ഏലക്കയൊക്കെ ചേർക്കാം. ഞാനിത് അതൊന്നും ചേർക്കണില്ല. എന്താ വെച്ചാൽ നമുക്കിത് പച്ചക്കറിക്ക് സാമ്പാർ അങ്ങനത്തെ ഐറ്റംസിലേക്കൊക്കെ ചേർക്കേണ്ടതല്ലേ വിചാരിച്ചിട്ട് ഞാൻ വേപ്പില മാത്രമേ ഇതിനകത്ത് ഇടണുള്ളൂ. വേപ്പില ഇട്ടിട്ട് ആ വേപ്പില ഇങ്ങനെ നമ്മൾ കൈ വെച്ച് ഇങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ പൊടിയണതാണ് ഇതിൻ്റെ പരുവെന്നാണ് പറയുക. അപ്പോൾ ആ ഒരു പരുവത്തിലേക്ക് ആക്കി ഇതിലേക്ക് വറ്റ നമ്മുടെ ഇതില്ലേ മഞ്ഞൾ അതുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. പക്ഷെ നമ്മുടെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് വേപ്പില മാത്രം ഇട്ടിട്ടാണ് കേട്ടോ ഞാനത് വറുത്തെടുത്തത്. അതൊക്കെ വറുത്തെടുത്ത് സെറ്റായപ്പോൾ ഞാനിനി നമ്മുടെ മുറ്റം കൂടെ അടിച്ചു വാരാൻ വിചാരിച്ചു. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് സാധനം മേടിക്കാൻ വേണ്ടിയിട്ട്, വിഷുക്കോള് മേടിക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട്. എല്ലാ സാധനങ്ങളും നമ്മുടെ വീട്ടിൽ തീർന്ന കാരണം എല്ലാം ഒരുവിധം വാങ്ങേണ്ട അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ലിസ്റ്റൊക്കെ റെഡി ആക്കിയിട്ടുണ്ട് ഞാൻ. ഒരുപാടൊന്നും വാങ്ങണില്ല, അപ്പോഴത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ വാങ്ങണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇവിടെയൊക്കെ അടിച്ച് വാരി റെഡിയാക്കി. ഈ ഒരു ഭാഗം കുറച്ചിങ്ങോട്ട് അലമ്പായി കിടന്നായിരുന്നു. പൂജുട്ടിയും കണ്ണൻകുട്ടിയാണ് കേട്ടോ എനിക്കിവിടെ റെഡിയാക്കി തന്നത്. അപ്പോൾ അവിടെ നല്ല വൃത്തിയായിട്ടുണ്ടായിരുന്നു. അവിടെ കോഴി അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് നമ്മൾ ആ ഭാഗത്താണ് നമ്മൾ അത്യാവശ്യം വേ ഫുഡിൻ്റെ പച്ചക്കറി വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇടുക. അപ്പോൾ എത്ര ശരിയാക്കിയാലും ഈ കോഴി ചെനക്കി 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 ആ മണ്ണും ആ അതൊക്കെ ഇങ്ങോട്ട് തട്ടിയിടും. അപ്പോൾ ഇവിടെ മൊത്തം അലമ്പായി കിടക്കും. അപ്പോൾ പിള്ളേർ ഇങ്ങനെയൊക്കെ കല്ലൊക്കെ വെച്ച് റെഡിയാക്കി എനിക്കവിടെ വൃത്തിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗത്ത് നോക്കുമ്പോൾ വലിയൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അവിടെ അടിച്ച് വാരി കഴിഞ്ഞ് ഇനി നേരെ നമുക്ക് കുളി കഴിഞ്ഞിട്ട് പുറത്തിറങ്ങാം. പുറത്തിറങ്ങാൻ വെച്ചാൽ വളാഞ്ചേരിക്ക് സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങാം കേട്ടോ.
ഇതിൽ മല്ലി, ഇതിൽ മുളക്. നമുക്കിത് പൊടിപ്പിച്ചിട്ട് വരാം കേട്ടോ. മില്ല് അടച്ചോ പോയോന്നൊന്നും അറിയില്ല. അടച്ചിട്ടില്ലെങ്കിൽ നമുക്ക് പൊടിപ്പിക്കാം. അടച്ചിട്ടില്ലെങ്കിലല്ലേ, ആ അടച്ചെങ്കിൽ നമുക്ക് പിന്നെ പൊടിപ്പിക്കാം, നാളത്തെ കഴിഞ്ഞിട്ട്. ഷാജേട്ടനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കാം. ആ വരുന്ന കാണിക്ക് എന്നിട്ട് കാണിച്ചാൽ മതി. അപ്പൊ ഞങ്ങൾ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് തിരിച്ചു വരണം വളാഞ്ചേരിന്ന് കേട്ടോ.
വന്നിട്ടില്ല.
പച്ചക്കറി വാങ്ങാണ്ട്, കണി വെക്കാനുള്ള സാധനം വാങ്ങാണ്ട്, പിന്നെന്തൊക്കെയാ പിന്നെ പിന്നെ സാധനം പലചരക്ക് സാധനങ്ങളെല്ലാം മേടിക്കാണ്ട് ഒക്കെ കുറേശ്ശെ കുറേശ്ശെ വാങ്ങിയിട്ട് നമുക്ക് വേഗം വരണം.
ടേബിൾ ഷീറ്റ്.
നാളെ നമുക്ക് ഞാൻ നാളെ പറയാം അല്ലേ, പിന്നെ പറയാൻ മടിയാ.
നാളെ വിഷു.
നാളെ വിഷു. ആ വരുന്ന ഷാജേട്ടൻ. ഇത് ഗൈസ്, ഇതാണ് പൂജ കേട്ടോ. ഗൈസ്, ഇത് ഷാജേട്ടൻ. നമ്മുടെ കണ്ണനാണ് ആ ഓടി വരുന്നത്.
അതാ
കണ്ണൻകുട്ടിയുടെ കളി ഗ്രൗണ്ടാണ് കേട്ടോ. അവിടെ കണ്ടു കഴിഞ്ഞില്ല, അതിൻ്റെ ഇടയിൽ ആളെങ്ങോട്ടോ മിന്നിച്ചോണ്ട് തോന്നുന്നു. ഇതാ വരുന്നത് കണ്ടാ.
നമ്മൾ പെട്ടെന്ന് വളാഞ്ചേരി ഇറങ്ങിയപ്പോൾ ആദ്യം വാങ്ങിയത് കൊന്നയാണ് കേട്ടോ. നമുക്ക് കൊന്നപ്പൂവ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ പ്രാവശ്യം, അതുകൊണ്ട് തന്നെ ഇനി എല്ലാം വാങ്ങി തിരിച്ച് ചെല്ലുമ്പോൾ കൊന്നപ്പൂവ് കഴിയോ വിചാരിച്ചിട്ട് വാങ്ങി. ഒരു കുഞ്ഞൊരു പിടിക്ക് മുപ്പത് രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് നേരെ കയറിയത് എൻ്റെ അമ്മയ്ക്കും ഷാജൻ്റെ ചേച്ചിക്കും മാക്സി വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സാരി ഒന്നും പ്രാവശ്യം ആർക്കും നമ്മൾ ഓണത്തിനും വിഷുവിനൊക്കെ ആണെങ്കിലും ബഡ്ജറ്റിനനുസരിച്ച് ക്യാഷ് ഉണ്ടെങ്കിൽ സാരി എടുക്കും, ഇല്ലെങ്കിൽ നമ്മൾ മാക്സി എടുക്കും. എന്തായാലും എന്തെങ്കിലും ഒന്ന് വാങ്ങിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടാ. മിക്കതും മാക്സി തന്നെ ആവും കേട്ടോ. അപ്പോൾ മാക്സിയാണ് ഇപ്രാവശ്യം കൊടുക്കണത്. അമ്മയ്ക്കും ചേച്ചിക്കും മാക്സി നോക്കുകയാണ്, ഞാൻ വെച്ചിട്ടാണ് നോക്കണത് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ നൈറ്റിയും കാര്യങ്ങളൊക്കെ. ഞാൻ യൂസ് ചെയ്യാറില്ല മിക്കതും. അമ്മയ്ക്കും ചേച്ചിക്കൊക്കെ എടുത്തു കേട്ടോ. പിന്നെ കയറിയിട്ട് നേരെ ലൈനിങ് മേടിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു പൂജിട്ടിക്ക്. അപ്പോൾ ടോപ്പൊക്കെ കണ്ടപ്പോൾ വെറുതെ വെച്ച് നോക്കിയതൊക്കെ ഈ മെറൂണ് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഈ ചുമപ്പും റെഡും മെറൂണും ബ്ലാക്കൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ അവിടെ തന്നെ സ്റ്റക്കായി പോകും. എനിക്ക് ഒരുപാട് ഡ്രസ്സ് ഇങ്ങനത്തെ കളറിലുണ്ട് കേട്ടോ. ഞാൻ എപ്പോൾ ചെന്നാലും മേടിക്കുക ഈ കളറായിരിക്കും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നമ്മൾ നേരെ ഇറങ്ങി. ചേച്ചി അവർക്ക് മാക്സിയൊക്കെ എടുത്തിട്ട് നമ്മൾ ഇറങ്ങി. എന്നിട്ട് കണി വെക്കാനുള്ള ഫ്രൂട്ട്സാണ് കേട്ടോ നോക്കണത്. ഈ ഒരു കടയിലുള്ളൊരു ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. നമ്മൾ യൂട്യൂബ് ചാനലുണ്ടെന്നൊക്കെ പറഞ്ഞാൽ ചിലർക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മുടെ അടുത്ത ആൾക്കാർക്ക് തന്നെ വീഡിയോ എടുക്കാനൊക്കെ വലിയ മടിയായിരിക്കും കേട്ടോ. വെച്ചാൽ വലിയ മടിയായിരിക്കും പറഞ്ഞാൽ അവർ ഭയങ്കര നമുക്ക് തന്നെ വേണ്ട എന്ന് തോന്നിപ്പോവും. അങ്ങനെ ഒരു എന്താ പറയുക, കടന്നിങ്ങനെ തിരിയും വീഡിയോ എടുക്കാൻ ചെല്ലുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കടയിൽ ചെല്ലുമ്പോൾ തന്നെ അവർ പറയും വീഡിയോ എടുത്തോട്ടോ, എല്ലാവരും എടുത്തോ, എല്ലാം എടുത്തോ എന്നൊക്കെ പറയും. അത് കേൾക്കുമ്പോൾ തന്നെ വലിയ സന്തോഷം. അപ്പോൾ അവിടുന്ന് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് നേരെ പലചരക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയിട്ടോ. ഈ കടയിൽ നിന്നാണ്. നമ്മൾ ഇന്ന കട എന്ന് നമുക്ക് സ്ഥിരമായിട്ടൊന്നുമില്ല, നമ്മളെല്ലാ കടകളിൽ നിന്നും മേടിക്കും. എന്താ വെച്ചാൽ എല്ലാവർക്കും കച്ചവടം വേണമല്ലോ. ഇപ്പോൾ ലീമാക്സിൽ നിന്ന് മേടിക്കും, നമ്മുടെ നാട്ടിലൊരു കുഞ്ഞു കട ഉണ്ട് അവിടുന്ന് മേടിക്കും. ഇപ്പോൾ താഴെ വേറൊരു കട ഉണ്ട് കുളമംഗലത്ത് നിന്ന്, അവിടുന്ന് മേടിക്കും. വളാഞ്ചേരി ഒരു മൂന്നാല് കടകളുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ മാറി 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 വാങ്ങിക്കൊണ്ടിരിക്കും. ഒരു ആളെ മാത്രം ആശ്രയിച്ചിട്ട് നിൽക്കില്ല, എല്ലാവർക്കും കച്ചവടം വേണമല്ലോ, അതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ അവിടുന്ന് പലചരക്കും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് പിന്നെ വാങ്ങാൻ പോയത് പച്ചക്കറിയാണ്. അവിടെ നല്ല തിരക്കായിരുന്നേ. അപ്പോൾ ഒക്കെ കുറേശ്ശെ കുറേശ്ശെ കാര്യങ്ങൾ മാത്രമേ ഞാൻ വാങ്ങണുള്ളൂ. അവിയലിക്കുള്ളത്, സാമ്പാറിക്കുള്ളത്, ഉപ്പേരിക്കുള്ളത്, അങ്ങനെ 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 കുറ നല്ല വിലയാണ് കേട്ടോ പച്ചക്കറി. വിഷു കാലമായാൽ പച്ചക്കറിക്കും ഫ്രൂട്ട്സിനൊക്കെ നല്ലോണം വില കൂടുമല്ലോ. അപ്പോൾ അത് കാരണം ഞാനൊക്കെ നോക്കി കണ്ടിട്ടൊക്കെ കുറേശ്ശെ കുറേശ്ശെ വാങ്ങണുള്ളൂ. ഈ രണ്ടെണ്ണം വെച്ചിട്ടൊക്കെയാണ് എടുക്കണതൊക്കെ കേട്ടോ. എന്താ വെച്ചാൽ അത്രയും മതി. പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴേക്കും ഇതിൻ്റെയൊക്കെ ബാക്കി ബാലൻസൊക്കെ ഉണ്ടാവും. അതിൻ്റെ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഇത് ചീഞ്ഞ് നാശമാക്കാൻ വേണ്ടിയിട്ട് കളയണ്ടല്ലോ വിചാരിച്ചിട്ട് പിന്നെയും വേണമെങ്കിൽ നമുക്ക് വാ മേടിക്കാമല്ലോ. ഒരുപാട് കൊണ്ടുപോയി ഇട്ടിട്ട് നാശാക്കി കളയണേക്കാട്ടിലും നല്ലത് അവനാന് വേണ്ട കാര്യങ്ങൾ അപ്പയ്ക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം വാങ്ങണതാണെന്ന് ഇപ്പം എനിക്ക് തോന്നാറുണ്ട്. എന്താ വെച്ചാൽ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കി വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും നമ്മൾ മേലേക്ക് കണ്ട് നോക്കിയിരിക്കേണ്ട ആവശ്യം വരില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യമുള്ള സാധനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെ ഇടയിലെല്ലാം വാങ്ങിയിട്ട് കണി വെക്കാനുള്ള വെള്ളരി ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു. അതവിടെ കണ്ടപ്പോഴാട്ടോ ഓർത്തത്.
വളാഞ്ചേരി പോയി സാധനമൊക്കെ വാങ്ങി വന്നു കേട്ടോ. ഇതെല്ലാം ഇവിടെ ഇരിക്കുന്നുണ്ട്, പച്ചക്കറികളും കാര്യങ്ങളൊക്കെ.
ഒരു ആ അല്ല, അപ്പൊ ഒക്കെ വാങ്ങി വന്നു കേട്ടോ. നല്ല തിരക്കാ വളാഞ്ചേരിയിൽ ഈ സമയത്ത്. പ്രത്യേകിച്ച് നമ്മുടെ ഇവിടെ ഓണായാലും വിഷു ആയാലും ഈ ഒരു സമയത്താണ് കേട്ടോ. തലേ ദിവസം വെച്ചിട്ടാണ് ഓട്ടപ്പാച്ചിൽ സാധനം വാങ്ങലൊക്കെ ഉണ്ടാവുക. മുന്നേ കൂട്ടി ഒക്കെ വാങ്ങി വെച്ച് പടക്കം പൊട്ടണ സൗണ്ട് കേൾക്കണ്ട അപ്പുറത്തുനിന്ന്. മുന്നേ കൂട്ടി നമ്മൾ അങ്ങനെ വാങ്ങി റെഡിയാക്കി വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ശരിക്കും ഇതാണ് രസം ആ തലേ ദിവസത്തെ ഒരു ഓട്ടപ്പാച്ചിൽ കേട്ടോ. പക്ഷെ നമുക്ക് മല്ലിയും മുളകും പൊടിക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. മില്ലെ അടച്ചു, അവർ പോയി. മില്ല് അടച്ചിട്ടില്ല, പക്ഷെ എന്താ വെച്ചാൽ എന്തോ അവിടെ എന്തോ ലൈന് കട്ടായി. അപ്പോൾ അവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റണില്ല. അപ്പോൾ അവർ ക്ലോസ് ചെയ്തു. അപ്പം എന്തായാലും അത് പറ്റിയില്ല, ആ പണി വെറുതെ ആയിപ്പോയി. ഇനി ഈ പച്ചക്കറികളും കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോന്ന് ഓരോന്ന് അരിഞ്ഞ് വെക്കാം. സാ പടക്കം പൊട്ട സാമ്പാറിലേക്കുള്ളത്, അവയിലേക്കുള്ളത്, ഉപ്പേരിക്കുള്ളത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് റെഡിയാക്കി വെക്കാം. മാങ്ങ കണ്ടോ, ഇത് നമുക്ക് അച്ചാറിട്ടിട്ട് വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ റെഡിയാക്കിയാൽ രാവിലെ പുലർച്ചെ എണീറ്റിട്ട് സദ്യയൊക്കെ സെറ്റ് ചെയ്യാം. നമുക്കിന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും എന്നൊക്കെ പറയുന്നത് കൃഷ്ണ, അമ്മയും ഏട്ടനും അനിയനും ഏട്ടത്തിയമ്മയും കുട്ടികളൊക്കെ വരുന്നുണ്ട്. അവർക്ക് പ്രാവശ്യം വിഷു ഇല്ല. ഞാൻ പറഞ്ഞല്ലോ, അനിയൻ്റെ വൈഫ് പ്രസവിച്ച് ഡെലിവറി കഴിഞ്ഞ് കിടക്കാം. അപ്പം അതുകൊണ്ട് നമുക്ക് വിഷുവും കാര്യങ്ങളൊന്നുമില്ല, പതിനഞ്ച് കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊക്കെ ഒന്ന് അങ്ങോട്ട് റെഡിയാക്കി വെക്കാം, നാളികേരം ചിരകി വെക്കാം. അത് കഴിഞ്ഞ് കുളിച്ചിട്ട് വേണം എനിക്ക് കണി ഒരുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കൊന്നും കിടക്കാൻ പോലും പറ്റിയിട്ടില്ല കേട്ടോ, നല്ല ക്ഷീണമുണ്ട്. പക്ഷെ വിഷു ആണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ക്ഷീണം കാര്യങ്ങളൊന്നുമില്ല. ടപ്പ ടപ്പേനെ അരിഞ്ഞിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കട്ടെ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കാം. ബാ, പൂജിട്ടുണ്ട് കേട്ടോ എൻ്റെ കൂടെ അരിയാനും ഒക്കെ. അതുകൊണ്ട് എനിക്ക് വലിയ പാടൊന്നും ഉണ്ടാവില്ല. ഞങ്ങൾ രണ്ടാളും കൂടെ അങ്ങനെ മെല്ലെ ഇപ്പം തന്നെ തുടങ്ങട്ടെ, ഇല്ലെങ്കിൽ എന്താ അറിയോ നേരം വൈകും. എനിക്ക് പൊന്നാത് എടുത്തിട്ട് വായോ ഇടിച്ചക്കി. അമ്മ ഇന്ന് കൊടുത്തയച്ചതാണ് കേട്ടോ കണി വെക്കാൻ വേണ്ടിയിട്ട്. ചക്ക ഒന്നും നമുക്ക് കിട്ടില്ലല്ലോ, അപ്പം അത് കാരണം ഈ ചക്ക ഇടിച്ചക്കയും പിന്നെ നാളിക തേങ്ങയൊക്കെ പൊളിച്ചിങ്ങനെ ആക്കി തന്നിട്ടുണ്ട് കേട്ടോ. പാവം, അത് നമ്മുടെ അമ്മമാരുണ്ടെങ്കിൽ ഇതൊക്കെയാണല്ലോ അല്ലേ ഏറ്റവും. നമുക്കിത് കണ്ടപ്പോൾ പാവം തോന്നി. ഞാൻ പറഞ്ഞു പൊളിക്കണ്ടായിരുന്നില്ല, എപ്പോഴും പൊളിച്ചിട്ട് കൊടുത്താക്കി, അതിനോ വയ്യ, ഞാൻ ചെയ്യാറുന്നല്ലോ എന്നുള്ളത്.
ഇനി നമുക്ക് കൊടുന്ന് വെച്ചിട്ടുള്ള എല്ലാ പച്ചക്കറികളും അവിടെ ചെരിഞ്ഞിട്ട് ആവശ്യത്തിനുള്ളത്, നമ്മൾ ആവശ്യത്തിനുള്ളതല്ല, ഓരോ സാമ്പാറിക്കുള്ളത്, ഉപ്പേരിക്കുള്ളത്, അവിയൽക്കുള്ളത്, ഓലനിക്കുള്ളത്, അങ്ങനെയൊക്കെ വേർതിരിച്ച് അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെക്കണം. ഇതിൻ്റെ ഇടയിൽ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. കണ്ണൻകുട്ടി ഷാജേട്ടൻ്റെ ഫുഡൊക്കെ കഴിച്ചു. ഞാനും പൂജിട്ടി ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. ഞാനിന്നിപ്പോൾ ഈ പറഞ്ഞ പോലെ ഇറച്ചി മീനൊന്നും കഴിച്ചിട്ടില്ല. നമുക്ക് കണി വെക്കാൻ വെക്കണം എന്നുള്ളതിനെ കൊണ്ട് തലേ ദിവസം നമ്മൾ മീനൊന്നും കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിള്ളേരും കാര്യങ്ങളൊക്കെ അവരൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു, അവരല്ലല്ലോ കണി ഒരുക്കണത് അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ അരിയാൻ വേണ്ടിയിട്ടിരുന്നു. പൂജിട്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ അവിയലിക്കുള്ളതും സാമ്പാറിക്കുള്ളതും ഉപ്പേരിയിലേക്കുള്ളതും എല്ലാം വേറെ വേറെ പാത്രങ്ങളിൽ ഇങ്ങനെ അരിഞ്ഞ് റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നാളെ രാവിലെ നീറ്റ്, പുലർച്ചെ നീറ്റ് നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്. മറ്റേത് രാവിലെ നീറ്റ് ഈ അരിയലും കൂടെ ആകുമ്പോഴേക്കും നമുക്ക് നേരം പോണത് ടപ്പേന്നനെ പോണത് അറിയില്ല. എനിക്ക് എല്ലാവരും നമ്മുടെ വീട്ടിൽ വരുന്നേക്കാട്ടിലും മുന്നേ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഞാൻ എനിക്കിങ്ങനെ ഡ്രസ്സൊക്കെ മാറി പുറപ്പെട്ട് അടിപൊളിയായി നീറ്റായിട്ട് നിൽക്കണതാണ് ഇഷ്ടം കേട്ടോ. വരുന്നവരെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിക്കുക എന്ന് പറയുന്നത് എനിക്ക് വലിയ കഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ എനിക്കത് വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ പറഞ്ഞ പോലെ എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എവിടെ ചെന്നാലും പണിയായിരിക്കും. പക്ഷെ എൻ്റെ വീട്ടിൽ ആരെങ്കിലും വന്നാൽ അവരെ കൊണ്ട് എനിക്ക് പണിയെടുപ്പിക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം മാക്സിമം അല്ല സെറ്റ് ചെയ്യാൻ സെറ്റ് ചെയ്ത് വെക്കും. അപ്പം ഞാൻ പൂജിട്ട് എനിക്ക് ഉപ്പേരിക്ക് അരിഞ്ഞു തരുന്നുണ്ട്. ഞാൻ സാമ്പാറിലേക്ക് അവിയലിക്കും കൂടെ അരിയുന്നുണ്ട്. അവിയലിൻ്റെ ബാക്കി അരിഞ്ഞിരിക്കുന്ന പീസും കാര്യങ്ങളൊക്കെ ഞാൻ സാമ്പാറിലേക്ക് ഇട്ടിട്ട് അങ്ങനെയൊക്കെ കൂടെ ബാലൻസ് ചെയ്തിട്ടാണ് നമ്മൾ കഷ്ണങ്ങൾ അരിയണത് കേട്ടോ. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് പെറുക്കി വെക്കാനുണ്ട്. എനിക്കിഷ്ടമാണ് കേട്ടോ അങ്ങനെ കുനുകുനാ അങ്ങനെ അരിയാൻ വേണ്ടിയിട്ട്.
പൂജിറ്റി ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇരുന്ന് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് അവിടെ ഇരുന്ന് ചെയ്ത് തരുന്നുണ്ട്. ആരും അവൾ ചെയ്തിട്ടില്ല എന്ന് പറയുമെന്ന് വിചാരിച്ചിട്ട് എന്നോട് എപ്പോഴും പറയും, ചെയ്തത് പറയണേ പറയണേ. ഞാൻ പറയാം,
വേണ്ടായിരുന്നു.
ഇരിക്കട്ടെ കിടക്കട്ടെ.
പൂജിട്ടിക്ക് എന്താ പേടിയെന്നറിയോ? നമ്മളെ എല്ലാവരുടെയും ഒട്ടുമിക്ക എല്ലാവരുടെയും വ്ളോഗൊക്കെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് നെഗറ്റീവ് കമൻറ്റാണ് നമ്മളെ മിക്കതും. നമ്മളെല്ലാവരും നെഗറ്റീവ് അല്ലേ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ നെഗറ്റീവ് കമൻറ്റൊക്കെ പറയണ കേൾക്കുമ്പോൾ പൂജിട്ട് പറയും, ഇനി കുറേയൊക്കെ കഴിഞ്ഞാൽ നമ്മളെയും പറയും ഞാനൊന്നും ചെയ്യാണ്ടിരിക്കുക ഞാനൊന്നും ചെയ്യാണ്ടിരിക്കുക, അപ്പം ഞാൻ ചെയ്യണതൊക്കെ ഒന്ന് പറയണേ എന്ന് പറയാറുണ്ട് കേട്ടോ എന്നോട് ഇടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്ക്. അപ്പോൾ എനിക്ക് ചിറി വരും. അപ്പം ഞാൻ അതാണ് അവൾ ചെയ്യണത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് വേണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. അതൊക്കെ കഴിഞ്ഞ് അരിയലും പെറുക്കലൊക്കെ കഴിഞ്ഞ് വെച്ചിട്ട് ഞാൻ നേരെ നമ്മുടെ അവിടെയൊക്കെ അങ്ങോട്ട് വൃത്തിയാക്കി, എല്ലാം വൃത്തിയാക്കിയിട്ട് നമ്മളിനി മാങ്ങ അരിയാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. മാങ്ങാച്ചാറിലേക്ക് വേണ്ടിയിട്ട് കുനുകുനാന്നനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ മാങ്ങ കിട്ടിയത് വലിയ ഉപകാരം, അല്ലെങ്കിൽ ഞാൻ പെട്ടുപോയായിരുന്നു.
അപ്പോൾ നമ്മളൊക്കെ അരിഞ്ഞു വെച്ചു കേട്ടോ. മാങ്ങാച്ചാറിലേക്കുള്ളത്, സാമ്പാറിലേക്ക്, അവിയലേക്ക്, മത്തനും പയറിലേക്കുള്ള പയറ് വെള്ളത്തിലിട്ടു, എല്ലാം അരിഞ്ഞു കേട്ടോ. ഉപ്പേരിക്ക്, ഓലനിക്ക്, ഓലൻ എല്ലാത്തിലേക്കും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പച്ചയാണെങ്കിൽ നമുക്കൊരു മാങ്ങ പച്ചടിയും കൂടെ ഉണ്ടാക്കാം വിചാരിക്കും ലാസ്റ്റ് നടക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ കയറ്റണം. പത്ത് മണി കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വൻപയറൊക്കെ വെള്ളത്തിലിട്ടത്, വേവാണ്ടിരിക്കണ്ട എന്ന് വിചാരിച്ചിട്ട്. ഉള്ളി സെറ്റ് ചെയ്തു, ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒക്കെ ഒന്ന് മൊത്തം ഒന്ന് അടിച്ചോരി തുടയ്ക്കണം. എന്നിട്ടത് കിടക്കാലോ വിചാരിച്ചു, കുളിച്ചിട്ട് കണി ഒരുക്കിയിട്ട് കിടക്കാൻ വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ റെഡിയായി. നമുക്ക് അടിച്ചു വാരി തുടച്ച് കുളിച്ച് കണിയൊക്കെ ഒരുക്കിയിട്ട് വാവാവോ വാവേ ഉറങ്ങാം. വാ.
വിഷു കഴിയുന്നോട് കൂടെ ഞാൻ കിടപ്പിലാവുന്നുള്ള കാര്യത്തിൽ എനിക്ക് ഏകദേശമൊക്കെ തീരുമാനമായിട്ടോ. എനിക്ക് ഒട്ടും വയ്യായിരുന്നു. ഒരു എന്താ പറയുക, ഒരു വൺ മന്തായി, ഒരു മാസത്തിലേറെ ആയിട്ടോ നമ്മളിങ്ങനെ നിർത്താണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരു റെസ്റ്റ് ഇല്ലാത്തൊരു പരി എപ്പോഴും വർക്കാണ്. നമുക്ക് ഓരോരോ ഓരോരോ കാര്യങ്ങളാണ് ഇങ്ങനെ വന്നുകൊണ്ട് വന്നുകൊണ്ട് വന്നുകൊണ്ടിരിക്കും കേട്ടോ.
അപ്പോൾ ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഇതൊക്കെ അരിഞ്ഞിട്ട് നമുക്ക് കുളി കഴിഞ്ഞിട്ടാണ് ഞാൻ കണി വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. അപ്പം അരിയാ തുടങ്ങാം.
അതൊക്കെ റെഡിയാക്കി എല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അരിഞ്ഞതൊക്കെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് നേരെ നമ്മൾ തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നു. എന്താ വെച്ചാൽ രാവിലെ എണീറ്റിട്ട് നമുക്ക് ഈ തുടയ്ക്കൽ പരിപാടി നടക്കില്ല. ഇപ്പോൾ ഏകദേശം പതിനൊന്ന് മണി ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. എല്ലായിടും ഇപ്പം അങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ട് എനിക്ക് കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ കണി ഒരുക്കാൻ വേണ്ടിയിട്ട് നിൽക്കാം. പിന്നെ രാവിലെ കണി കണ്ടിട്ട് പിന്നെ ബാക്കി കാര്യങ്ങൾ നോക്കിയാൽ മതിയല്ലോ. അതുകൊണ്ട് തന്നെ ഞാനെല്ലാം റെഡിയാക്കിയിട്ടാണ് കേട്ടോ കിടക്കാൻ വേണ്ടിയിട്ട് നോക്കാറ്. രാവിലെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നിനും സമയം തികയാത്ത പോലെ തോന്നും. പിന്നെ വീട്ടിൽ നിന്നൊക്കെ വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ടെൻഷനല്ല, അവർ അവർ വരുമ്പോഴേക്കും ആവോ ആവോ എന്നുള്ള ടെൻഷനാവും. മറ്റേതെല്ലാ കൊല്ലം ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ടാണ് കേട്ടോ പോവാറ്. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ വലിയ സന്തോഷം. ഇപ്പം ഇതെല്ലായിടും അടിച്ചു വാരി തുടച്ച് കഴിഞ്ഞിട്ട് ഇനി എനിക്ക് കുളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ വലിയ സമാധാനമാണ്. രാവിലെ നീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിച്ചണും നമ്മുടെ വീടും എല്ലാം സൂപ്പറാവും.
ഇതൊക്കെയാണ് കേട്ടോ നമ്മള് പൂരത്തിന് പടക്കുന്നേ, വിഷുവിന് പടക്കം വാങ്ങിയിട്ടുള്ളത്. കണ്ണൻകുട്ടി ആണ് കേട്ടോ അത് വാങ്ങി കൊണ്ടുവന്നിട്ടുള്ളത്. ഷാജേട്ടൻ പൈസ കൊടുത്തിട്ട് കണ്ണൻകുട്ടി വാങ്ങി പടക്കണ്ട്. ഇതെന്താണ് കണ്ണാ, എന്തൊക്കെയോ സാധനം. ഈ പൊട്ടുന്ന സാധനത്തിന്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ഓലപ്പടക്കം.
എനിക്കും പൂജട്ടിക്കും ഈ മത്താപ്പല്ലേ പറഞ്ഞതിന്, മത്താപ്പും പൂത്തിരി. ഈ പൂത്തിരി മാത്രമാണ് ഞങ്ങൾക്ക് പറ്റണത് കേട്ടോ. അപ്പൊ ഇതും ഇതും എനിക്ക് പൂജട്ടിക്കും കത്തിക്കാൻ വേണ്ടിയിട്ട്, ഇതൊക്കെ കണ്ണൻകുട്ടിക്ക് വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് പടക്കം പൊട്ടിച്ചിട്ട് തുടങ്ങാം. അപ്പൊ കണ്ണാ, എന്നിട്ട് പൂത്തിരി കത്തിക്കാം.
അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞാൽ എല്ലാവരും കൂടെ പൂത്തിരി കത്തിക്കാനും മത്താപ്പ് കത്തിക്കാനും വേണ്ടിയിട്ടൊക്കെ ഉമ്മറത്ത് വന്നിരിക്കുകയാണ് കേട്ടോ.
പിന്നെ ഒന്നും കണ്ടില്ല. പിന്നെ ഒരു ലേശം പൂത്തിരി കണ്ടുള്ളൂ. പിന്നെ നോക്കുമ്പോ ഒരു സാധനം പോയി.
ഞാൻ വിചാരിച്ചു ഇനി ഞാൻ ക്യാമറയിൽ നോക്കിയിട്ട് ഇക്ക് കാണാത്തതാണ്.
പൂജ ഇങ്ങനെ പൂജ ഇങ്ങനെ നോക്കി മിനിറ്റ് നേരം കൂടെ സാധനം പോയി.
ഈ വക സാധനത്തിൻ്റെ ഒരു പേരും എനിക്കറിയില്ല. എനിക്ക് ആകെ പൂത്തിരി മത്താപ്പിൻ്റെ പേര് മാത്രം. മത്താപ്പനെ എനിക്ക് തപ്പിപ്പടയ്ക്കും കേട്ടോ, അത് മാത്രമേ അറിയുള്ളൂ. എനിക്ക് ഈ പൊട്ടണ കാര്യങ്ങളൊക്കെ വലിയ പേടിയാണ് കേട്ടോ. അപ്പോൾ അവൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നുകൊണ്ടിരിക്കുക. അവനൊരു സാധനം ഇങ്ങനെ കത്തിച്ചപ്പോൾ അതങ്ങോട്ട് പോയതേ പൂജിട്ട് കണ്ടുള്ളൂ. പിന്നെ ലാസ്റ്റിനോട് നോക്കിയത് എവിടെയാണ്, അപ്പോൾ അവളത് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ മത്താപ്പും കാര്യം എനിക്കിത് നല്ല ഇഷ്ടമാണ് കേട്ടോ, ഈ മത്താപ്പ് കത്തണത്. ഇനി നമ്മൾ പൂത്തിരി കത്തിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. ഇതൊക്കെ വലിയ പേടി, കത്തിച്ച് വരണ വരെ വലിയ പേടി. അങ്ങനെ കത്തുമ്പോൾ എല്ലാവരും ഞെട്ടിയിട്ട് വെച്ചാൽ പൂജിട്ട് ഇതിങ്ങനെ എഡിറ്റ് ചെയ്യുമ്പോൾ പറഞ്ഞായിരുന്നു നമ്മളോട്, എനിക്കിങ്ങനെ കാണിച്ചു തന്നായിരുന്നു. നമ്മളെല്ലാവരും മൂന്നാളും ഞെട്ടിയിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ പേടിയാണ് സംഭവം, എന്നാൽ ഇഷ്ടമാണ് ഇനിയും. അങ്ങനെ പൂത്തിരിയൊക്കെ കത്തിച്ച് അടിപൊളിയായിട്ട് നമ്മൾ കുറേ നേരം പൂത്തിരിയൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഏറ്റവും ഇഷ്ടം. നമുക്ക് ഈ പൊട്ടിക്കണേയും കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ പൂത്തിരി കുറച്ചധികം മേടിക്കും. എനിക്ക് പൂജിട്ടിക്ക് ആകെ ഇഷ്ടമുള്ളൊരു കാര്യം അതാ. പിന്നെ ഇപ്പോൾ പറഞ്ഞ പോലെ ഈ ഒരു വലുത് ഷാജട്ടം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഉള്ളേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ ബൈ, സി യു.